പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടുന്ന ചില ചിത്രങ്ങളുണ്ട്. കാവ്യയുടെ wedding റിസപ്ഷൻ ചാലയം ഓഡിറ്റോറിയം കോഴിക്കോട് വെച്ചാണ്. ഓഡിറ്റോറിയത്തിനുള്ളിൽ ആംബിയൻസ് കുറവായതുകൊണ്ട് തന്നെ പുറത്ത് ഒന്ന് ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ പുറത്തിറങ്ങിയ സമയത്താണ് ഓഡിറ്റോറിയത്തിനോട് ചേർന്നിട്ട് ഒരു കാർ സർവീസ് സെൻറ്റർ ഉള്ളത് കണ്ടത്. അവിടെ ഒരു ചുവപ്പ് കളർ ജിപ്സി കിടപ്പുണ്ടായിരുന്നു. സർവീസിന് വേണ്ടി ഇട്ടിരിക്കുന്ന വണ്ടിയാണ്, സീറ്റൊന്നും ഇല്ല. മഴ പെയ്ത സമയമായതുകൊണ്ട് അതിന്റെ റെയിൻ ഡ്രോപ്സ് ഒക്കെ ആ വണ്ടിയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. ബ്രൈഡിന്റെ അടുത്ത് കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ആൾ കോപ്പറേറ്റ് ചെയ്തു. ഇനി ആ പടം നനഞ്ഞു വാരിയിരിക്കുന്ന ഒരു കണ്ടീഷനായിരുന്നു വണ്ടി. എന്നിരുന്നാലും ആൾ നമ്മളോടൊപ്പം സഹകരിച്ചു. അങ്ങനെ കുറച്ച് പിക്കുകളൊക്കെ എടുത്തു വണ്ടിക്കകത്തും പുറത്തും വെച്ച്. അപ്പം അങ്ങനെ എടുത്ത കുറച്ച് ചിത്രങ്ങളാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.